മലങ്കര സഭയുടെ ചാരന്മാരെ തിരിച്ചറിയണമെന്ന പരമ്പരയുടെ നാലാം ഭാഗമാണിന്ന് പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. തിരുവിതാംകൂർ രാജഭരണമായിരുന്ന കാലത്ത്, അതായത് 1843-ൽ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് യാതൊരു സ്വത്തുക്കളുമില്ലായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ തിരുവനന്തപുരം ഭദ്രാസനത്തിൽപ്പെട്ട ഏക കത്തീഡ്രലായ Palayam Saint George Orthodox Syrian cathedral പള്ളി നിൽക്കുന്ന സ്ഥലവും മാർ ബസേലിയോസ് സ്മാരക മന്ദിരം നിൽക്കുന്ന സ്ഥലവും ചേർന്നുള്ള 88 സെന്റ് സ്ഥലം മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന മാരാമൺ സ്വദേശിയായ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത വാങ്ങിയത്. 1815-ൽ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസോസ് ഒന്നാമൻ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മൺറോ നൽകിയ 20,000 രൂപയും മൺറോ തുരുത്ത് എന്ന സ്ഥലത്തെ ആദായമെടുക്കുവാനുള്ള അവകാശവും നൽകി സഹായിച്ചത് മൂലം സ്ഥാപിതമായ പഴയ സെമിനാരിയിൽ പിന്നീട് സുറിയാനി പഠിപ്പിച്ചിരുന്നത് മാരാമൺ സ്വദേശിയായ എബ്രഹാം മൽപ്പാനായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായത്തോടെ CMS മിഷണറിമാർ സെമിനാരിയിലും പള്ളികളിലും അവരുടെ വിശ്വാസം പഠിപ്പിക്കുവാൻ തുടങ്ങി. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്താൻ പാടില്ലെന്നും മറ്റുള്ള നമ്മുടെ വിശ്വാസത്തിനെതിരായ പഠിപ്പിക്കലുകളെ മലങ്കര സഭ എതിർത്തു. എന്നാൽ അതിനോട് യോജിക്കുന്ന കുറെ ആളുകൾ ചേർന്ന് 1879-ൽ മാർത്തോമ സഭയുണ്ടാക്കിയപ്പോൾ ആ സഭയുടെ ആരംഭ മെത്രാപ്പോലിത്തയായ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി ഈ വസ്തു തങ്ങളുടെ പിതാമഹൻ സ്വന്തം പേരിൽ വാങ്ങിയിട്ടുള്ളതാകിയാൽ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസിൽ അവർക്ക് അനുകൂലമായ വിധിയുണ്ടായി. ബ്രിട്ടീഷ് ഭരണകാലമായതിനാൽ അന്നത്തെ ബ്രിട്ടീഷ് കോടതിയായ ആലപ്പുഴയിലുള്ള റോയൽ കോർട്ടിൽ മലങ്കര സഭ അപ്പീൽ നൽകി. 1889-ലെ റോയൽ കോർട്ട് വിധിയിൽ ഈ വസ്തു മലങ്കര സഭാ തലവനായ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന മാത്യൂസ് മാർ അത്താനാസിയോസിന്റെ വക ആയിരുന്നതിനാൽ മലങ്കര സഭയ്ക്ക് അനുകൂലമായി വിധി ലഭിച്ചു. ആ കോടതി വിധിയിൽ മലങ്കര മെത്രാപ്പോലിത്തയുടെ ആ ഷെഡ്യൂളിൽപ്പെട്ട ട്രസ്റ്റ് പ്രോപ്പർട്ടികളിൽ ഈ വസ്തുവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ പരിശുദ്ധ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഇതിന്റെ ഉടമസ്ഥനും അവകാശിയുമായത്. കാലാകാലങ്ങളിൽ ആരാണ് മലങ്കര മെത്രാപ്പോലിത്തയായി വരുന്നത് അവരാണ് മലങ്കര സഭയുടെ സ്വത്തുക്കളുടെ അവകാശി. അങ്ങനെ കഴിഞ്ഞ ദിവസം പള്ളിയിൽ വായിച്ച കൽപ്പനയിൽ ഈ വസ്തുവിൽ മലങ്കര മെത്രാപ്പോലിത്തയായ കാതോലിക്ക ബാവയുടെ അറിവോ സമ്മതമോ കൂടാതെ ഒരു പണികളും ചെയ്യാൻ പാടില്ലെന്ന് കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ വസ്തു തരം മാറ്റം, ഉടമയുടെ പെരുമാറ്റം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോറം നമ്പർ 8-ൽ ഈ വസ്തു പള്ളിയുടെ ട്രസ്റ്റിയുടെ പേരിലേക്ക് മാറ്റിക്കൊടുക്കണമെന്ന അപേക്ഷ വികാരിയുടെ ഒപ്പോടുകൂടി തിരുവനന്തപുരം തഹസിൽദാർക്കും കോർപ്പറേഷനും നൽകി. മലങ്കര സഭാ തലവന്റെ ഉടമസ്ഥയിലുള്ള വസ്തു പള്ളി കൈക്കാരന്റെ പേരിലേക്ക് മാറ്റണമെന്ന ആവശ്യം ഭരണഘടനാ വിരുദ്ധമാണ്.
ആ ആവശ്യം ഉന്നയിക്കുന്നത് തന്നെ വിവരവും ബോധവുമില്ലാത്തവരാണ്. അതിനാണ് അവരെ മൊണ്ണകളുടെ രാജാവെന്ന് വിളിക്കുന്നത്. കേട്ട് കേൾവി പോലുമില്ലാത്ത സംഭവമാണിത്. ഇങ്ങനെ അപേക്ഷ കൊടുത്തവന്റെ അപ്പൂപ്പൻ സമ്പാദിച്ച സ്വത്താണോ ഇത്? എന്നാൽ പിന്നീടറിഞ്ഞത് വികാരി അച്ഛനറിയാതെ അച്ഛന്റെ ഒപ്പ് വേറെ ആരോ കള്ളത്തരത്തിൽ ഒപ്പിട്ട് കൊടുത്തതാണെന്ന് അത് വികാരി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഇടവക വികാരി തന്റെ ഒപ്പ് വ്യാജമായി ഇട്ടതിന് ഇവന്മാർക്കെതിരെ പോലീസിൽ കേസ് കൊടുക്കണം, പിടിച്ച് അകത്തിടണം. അതിന് വികാരി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അങ്ങനെ വികാരി തയ്യാറായില്ലെങ്കിൽ മലങ്കര സഭയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് മലങ്കര സഭ പോലീസിൽ കേസ് കൊടുക്കണം. മാത്രമല്ല വികാരിയെയും കമ്മിറ്റിയെയും പുറത്താക്കണം. ഇടവക ട്രസ്റ്റിയും കുടുംബവും പാത്രിയാർക്കീസിനോടും അവരുടെ ശ്രേഷ്ഠ കാതോലിക്കായോടും വെച്ചു പുലർത്തുന്ന അടുപ്പവും വിധേയത്വവും കുറെ നാളുകളായി ഇവിടുത്തെ വിശ്വാസികൾ കണ്ടുവരുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്കെതിരെ കേസ് കൊടുക്കുകയും മറുതലിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഇയാൾ പള്ളിയുടെ സ്വത്തുക്കൾ സ്വന്തം പേരിലാക്കിയിട്ട് മറുകണ്ഠം ചാടാൻ ഒരുങ്ങുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നല്ല 7 കേസുകൾ സഭയ്ക്കെതിരെയും കാതോലിക്ക ബാവയ്ക്കെതിരെയും വിവിധ കോടതിയിൽ ഇയാൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇയാളെ ഈ സഭയിൽ വെച്ചോണ്ടിരിക്കണോ എന്ന് സഭാ നേതൃത്വം ചിന്തിക്കണം. ക്യാൻസർ ബാധിച്ച ഭാഗം മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് സഭ മുഴുവനും ബാധിക്കും.